പ്രസിഡന്റ് ശ്രീ രണു കുമാർ ഈ യാത്ര ഇന്നത്തെ ദിവസം ഉദ്ഘാടനം നിർവഹിക്കുന്ന ഏറ്റവും നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി യു ഡി എഫിൻ്റെ തിരിച്ചു വരുന്നതിന് വേണ്ടി അഭ്യാധ്വാനം ചെയ്യുന്ന കെ സി സി ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാലി പ്രിയപ്പെട്ട നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ ശബരിനാഥ് മുൻ മന്ത്രി പി എസ് ശിവുമാർ ഇതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട നമ്മുടെ സ്ഥാനാർത്ഥികൾ ശാസ്ത്രമംഗല മോഹൻ ഉൾപ്പെടെയുള്ള ഈ വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട മറ്റ് നേതാക്കന്മാരെ സഹപ്രവർത്തകരെ സഹായി വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞാനിവിടെ നോക്കുന്നത് കാരണം ഈ കവളിയ വാർഡ് എന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് വോട്ടുള്ളപാടാണ് മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ശ്രീമാൻ എ കെ ആനനി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ പതിനെട്ട് വയസ്സുകാർക്ക് അന്ന് ലോക്കൽ ബോഡി ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ അവസരമുണ്ടായ ആ കാലത്ത് ആ കേരളത്തിൽ മാത്രം അന്ന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ട് വരിക പക്ഷ വ്യത്യാസം ആദ്യത്തെ വോട്ട് ചെയ്തത് ജവഹർലാൽ എൽ പി സ്കൂളാണ് ഇപ്പോഴും ഞാൻ അതേ ബൂത്തിലാണ് വോട്ട് ചെയ്യാറ് പക്ഷെ അന്ന് വ്യത്യാസം അന്ന് ഇന്ന് കവടിയാർ വാർഡായിരുന്നില്ല ശാസ്ത്രമംഗലം വാർഡായിരുന്നു അന്ന് ഞാൻ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയാണ് സി ശാസ്ത്രമംഗലം തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് അപ്പോൾ കാലം ഒരുപാട് മാറിയെങ്കിലും വാർഡ് മാറിയെങ്കിലും ഇപ്പോഴും ആ ബൂത്തും വിദ്യാലയം അവിടെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിലൊക്കെ ശ്രീ ശബരിനാഥ് അദ്ദേഹത്തിൻ്റെ വോട്ടും വട്ടിയുറുകാവരാണ് അദ്ദേഹം എനിക്കാണ് ഊതിയത് അപ്പം അതൊരു കടം വീട്ടുന്നൊരു ചുമതല കൂടെ എനിക്കുണ്ട് അദ്ദേഹം എനിക്ക് വോട്ട് ചെയ്തെടുത്തവണ ഞാൻ അദ്ദേഹത്തിന് തിരിച്ച് ഓദ്യ അതാണ് ഞാൻ പറഞ്ഞത് വളരെ മുമ്പ് രാജ്യം കേസ് നടന്ന കാലത്ത് എൻ്റെ പിതാവ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചപ്പോൾ അദ്ദേഹം താമസിച്ചിരുന്നത് ഇവിടെ എ സ്ട്രീറ്റിലെ എട്ടാം നമ്പർ വസതിയിലാണ് താമസിച്ചത് ആ കാലഘട്ടമൊക്കെ ഞാനിപ്പോൾ ഓർമ്മയുണ്ട് അതുവരെ ഉണ്ടായിരുന്നൊരു സാഹചര്യങ്ങളൊക്കെ മാറി സ്ഥിരമായി അദ്ദേഹത്തിനെ വന്ന് കാണുന്ന ആളുകളൊക്കെ ആ വീട് എത്തുമ്പോൾ തലവരിച്ച് അറിയാത്ത പോലെ പോയ കാഴ്ച വെച്ചിപ്പോഴും ഞാൻ ഓർക്കുന്നു പക്ഷെ അത് കഴിഞ്ഞ് ലാഫത്ത് എൻ്റെ തൊട്ടടുത്ത വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും സാഹചര്യം മാറി ഞാൻ കെ പി സി പ്രസിഡൻറ്റായിരുന്നു കവി കാലം അപ്പോൾ ഗവർണറുമായിട്ട് വളരെയധികം ആത്മബന്ധമുണ്ട് ഇപ്പം ആ ഗവർണർ ഉൾപ്പെട്ട കോടിയാരുടെ വോട്ടറുമാണ് നേരെ ഓപ്പോസിറ്റുള്ള ഭഗവതി നല്ല താമസക്കാരൻ ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ച് എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവത്തിൽ കണ്ടിരിക്കുന്നു മുമ്പ് രണ്ട് തിരഞ്ഞെടുപ്പിനും യു ഡി എഫ് പരാജയപ്പെടാൻ ഉണ്ടായ കാരണം പാർട്ടി അത്രയും സീരിയസ് അല്ല എന്നൊരു ചിന്താഗതി ജനങ്ങൾക്ക് ഇടയിലുണ്ടായി എന്നാൽ ഇത്തവണ എലക്ഷൻ ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടില്ല ഇനി അഞ്ച് വാർഡുകൾ ഒഴുകി എല്ലായിടത്തും യു ഡി എഫിൽ സ്ഥാനാർത്ഥികൾ വന്നുപോയി കഴിഞ്ഞ മൂന്ന് ദിവസത്തെ പര്യടനം ജനങ്ങളെ തന്നെ അതായി ചോദിക്കുന്നത് എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഒരു എലക്ഷനെ ഹൈ പീച്ചിലെത്തിയ അനുഭവമാണ് ഈ യാത്ര കൊണ്ട് ജലത്തിനുണ്ടാക്കി മാത്രമല്ല ജനങ്ങൾ ഭരണമാറ്റം ആഗ്രഹിക്കുന്നു നീലപത്രങ്ങൾ വായിച്ചത് ബി ജെ പി ഹൈടെക് സംവിധാനം ഉപയോഗിച്ച് ഇലക്ഷണം എഴുതുന്നു എന്ത് ഹൈടെക് ആണെങ്കിലും സ്ഥാനാർത്ഥി ഉണ്ടെങ്കിലും അല്ലാണ്ട് ഹൈടെക് കൊണ്ട് വോട്ട് ചെയ്യാൻ പറ്റും സ്ഥാനാർത്ഥികളെ ഇതുവരെ അവതരിപ്പിക്കാൻ ആ പാർട്ടിക്ക് കഴിഞ്ഞില്ല പക്ഷെ ഒരു സങ്കടം തോന്നുന്നത് ഞാനൊക്കെ ഡൽഹിയിലെ എം പി ആയിരിക്കുമ്പോൾ മന്ത്രി ആയിരുന്നു തന്നെ സുഹവാർത്തം അനുഭവിച്ചിരുന്ന രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ നടക്കുന്ന ഒരു പ്രയാസമാണ് സംഭവം രണ്ടടിയെ നടന്നിട്ടുണ്ടെങ്കിലും സ്വന്തം പാർട്ടിയെ കരയേറ്റാൻ അധികം ഈ ശരീരം വെച്ച് നടക്കുമ്പോൾ ആ പാർട്ടിക്കൊരു സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ യാത്രയിൽ മൂന്ന് പേരുടെ പേര് വാങ്ങിച്ചിട്ട് പ്രഖ്യാപിക്കുന്നവർ മാത്രമല്ല ഈ നഗരത്തിലെ രണ്ട് സഹകരണ സ്ഥാപനങ്ങൾ അത് കയ്യിലുണ്ടായിട്ട് അത് കട്ടുമുടിച്ച പാർട്ടിയാണ് ഈ കോർപ്പറേഷൻ കേണമെന്ന് പറയും ഞാൻ ചോദിക്കട്ടെ ശ്രീ രാജീവ് ചന്ദ്രശേഖരനോട് അങ്ങേ കാണാൻ വന്ന ശ്രീ അനിൽകുമാറിനെ തിരുമല വാർഡ് കൗൺസിലറായ കൗൺസിലറായ അനിൽകുമാർ അന്ന് അദ്ദേഹം നിങ്ങൾ അങ്ങേയോട് വന്ന് പരാതി പറഞ്ഞുണ്ടായിരുന്നു ഞാൻ ഒരുപാട് പേർക്ക് പാർട്ടി ടി അനുസരിച്ച് ലോൺ കൊടുത്തു ആരും തിരിച്ചു തരുന്നില്ല നിക്ഷേപരെ എന്നെ ബുദ്ധിമുട്ടിക്കുന്നു ഞാൻ എങ്ങനെ അവരെ മോത്തുനോക്കും അങ്ങനവട്ട് പരിഹാരം ഉണ്ടാക്കണം അന്ന് അദ്ദേഹം പറഞ്ഞത് ദറ്റ് ഈസ് നൺ ഓഫ് മൈ ബിസിനസ് അന്നാണ് കത്തെഴുതി വെച്ച് ശ്രീ എണ്ണ കുമാർ ആക്കുന്നത് ആ കത്തിലധികം ആത്മഹത്യാ കുറിപ്പിലധികം പറഞ്ഞത് എന്റെ മരണത്തിൽ ഉത്തരവാദി എന്റെ പാർട്ടിയാണ് ഇത്രയും വ്യക്തമായ ആത്മഹത്യാ കുറിപ്പുകളൂടെ ഒരു കൗൺസിലർ ആത്മഹത്യ ചെയ്ത പാർട്ടി പറയുക ഞങ്ങളിവിടെ ഹൈടെക് ഭരണം ഏർപ്പെടുത്താം പാലക്കാട് നഗരസഭ ബി ജെ പി ആണ് ധരിക്കുന്നത് പന്തളം നഗരസഭ ബി ജെ പി ആണ് ഭരിക്കുന്നത് രണ്ടടത്തും അടിയോടിയാണ് പന്തളം മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ രണ്ട് ചെയർമാനായി അഞ്ചു വർഷത്തിനുള്ളിൽ പാലക്കാട്ടെ അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ പാലക്കാട്ടെ ചെയർപേഴ്സൺ കഴിഞ്ഞ പാലക്കാട് ബൈ ബൈഎലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇവരൊന്നും ആത്മാർത്ഥമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ചെയർപേഴ്സൺ പറഞ്ഞത് ഞങ്ങളൊക്കെ ജനങ്ങളോട് വോട്ട് ചെയ്യിക്കാൻ ബൈ ബൈഎലക്ഷനെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി സ്ഥിരം മത്സരിക്കുന്ന ഒരാളാണ് നിങ്ങൾക്കൊരു തോൽക്കാനെങ്കിലും ഒന്നാണെ മാറ്റിക്കൂടെ എന്ന് ജനങ്ങൾ എന്നോട് ചോദിച്ചു എന്ന് പറഞ്ഞ നഗരസഭാ ആണ് പാലക്കാട് ഏൽപ്പിച്ച രണ്ട് ഭാഗവും എന്തൊക്കെ ഏൽപ്പിച്ചു അതെല്ലാം ശരിയാക്കി പിന്നെ ഇവിടെ വോട്ട് ജോലി ആദ്യം പരീക്ഷിച്ചതും ആ പാർട്ടി ഉണ്ട് പക്ഷെ അതിന് സി പി എംമാർ കൂട്ടുന്നു അതുകൊണ്ട് ഇവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന പ്രസ്ഥാനം യു ഡി എഫ് ആണ് കോൺഗ്രസ് ഇപ്പൊ സി പി എമ്മിനെ മാറ്റി ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവരാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഗണായിനി പരമേനെ മാറ്റി കൊണ്ടുവരാണം അത് ഒരു കാര്യമില്ല അതുകൊണ്ട് തന്നെ യു ഡി എഫ് വരണം കോൺഗ്രസിന്റെ ഭരണസമിതി ഉണ്ടാവണം അത് തികച്ചും അനുയോജ്യനായ ഒരു സ്ഥാനാർത്ഥിയാണ് ശ്രീ ശബരിനാഥ് കാരണം നമ്മുടെ നഗരത്തിന്റെ അവസ്ഥ ഇന്നിപ്പോ ഞാൻ വരുമ്പോ ഉച്ച വരെ ഭരണം നടത്തുന്ന പാർട്ടിയുടെ മഹത്ത് ഞാൻ പറയുകയാണ് ഈ നഗരത്തിൽ പോലി ഇന്ന് ഉച്ച വരെ ഉച്ചക്കല്ല ഞാൻ വരുമ്പോൾ ഞാൻ നോക്കിയില്ല ഗവർണറിലും കവടിയാർ വാർഡിൽ തന്നെ ഇന്ന് പലയിടത്തും വെള്ളമില്ല ഞാൻ ഉച്ചയ്ക്ക് ഊർ കഴിക്കാൻ വേണ്ടി ചെന്ന് പൈപ്പ് തുറന്നുവാ പൈപ്പിൽ വന്നു ഇത് ഹാർട്ട് ഓഫ് ദ സിറ്റിയാണ് കൂട്ടിച്ചേർന്ന പ്രദേശല്ല എന്നിട്ടാണ് പറയുന്നത് വികസനത്തിന്റെ പൂക്കാലം മറ്റൊരു ചൊല്ലുണ്ട് വെള്ളം വെള്ളം സർവത്ര ഒരു വീട്ടിൽ പൈപ്പ് തുറക്കുമ്പോൾ വെള്ളം വരില്ല എന്നാൽ ഇറങ്ങിയാൽ പൈപ്പ് പൊട്ടി ഇഷ്ടം പോലെ വെള്ളം ഒഴുകി പാഴായി പോകും ഇതൊക്കെ പരിഹരിക്കേണ്ട നഗരസഭയല്ലേ ഇതിനെ പറഞ്ഞ തെരുവളക്കൽ നേരത്തെ ശിവുമാരോട് പറഞ്ഞല്ലോ തെരുവളക്കൽ വെറുതെ കത്തുന്നില്ല ഞാൻ എം എൽ എ ആയിരുന്നപ്പോൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച് ഐ മാക്സ് റേറ്റ് ശശി തെരുവ് സ്ഥാപിച്ച് ഐ മാക്സ് റേറ്റ് ഇതൊക്കെ കോർപ്പറേഷൻ പണം അടയ്ക്കാത്തോണ്ട് കത്തുന്നില്ല അപ്പൊ ഒരു പ്രധാന നഗരത്തിൽ എന്തിനൂട്ടം സിറ്റി ആ കഴക്കൂട്ടത്ത് ടെക്നോളസിറ്റി ആയിട്ടുള്ള കഴക്കൂട്ടത്തും തെരുവ് അടക്കം കത്തുന്നില്ല ഇതാണോ ഭരണ എന്ന് പറയുന്നത് ഇതിന് പുറമെ നഗരത്തിലെ സർവ്വ തോടുകളും മാലിന്യമായിരിക്കുന്നത് തിരുവല്ലത്ത് ഇന്ന് ബലി കർമ്മം ചെയ്യാൻ കഴിയുന്നുണ്ടോ ബലി കർമ്മം ചെയ്ത അത് ഒഴുക്കാനുള്ള സംവിധാനം ഉണ്ടോ ഒന്ന് തിരുവല്ലത്ത് നഗരത്തിലല്ലേ അമ്മ ഞാൻ ശ്വാസം മുട്ടി മലിന ജലത്തില് ശ്വാസം മുട്ടി ഒരു തൊഴിലാളി മരിച്ചു അമ്മക്ക് വീടുണ്ടാക്കി വിട്ടു പക്ഷെ മകനെ ആ വൃത്തിയെട്ട വെള്ളത്തിൽ മുങ്ങിന്റെ ലധ്യം മരണപ്പെട്ടു അന്ന് പറഞ്ഞ എന്താ റെയിൽവേന്ന് വരുന്ന മാലിന്യങ്ങളാണ് ഞാൻ ജയിക്കട്ടെ മേയർക്ക് വേണമെങ്കിൽ ചീഫ് സെക്രട്ടറിനെ സമീപിച്ച് റെയിൽവേക്കാരുടെ ഒരു യോഗം വിൽക്കേണ്ടി മേയർ വിളിച്ചാൽ റെയിൽവേക്കാർ വരില്ല ആരാണെങ്കിലും മേയർ ചെയ്യേണ്ടിയിരുന്നു ഒന്നുകിൽ ചീഫ് സെക്രട്ടറിയെ കൊണ്ട് ഒരു യോഗം വിളിപ്പിക്കണായിരുന്നു റെയിൽവേക്കാരുടെ അതുപോലെ തന്നെ അല്ലെങ്കിൽ എംപി അറിയിക്കണായിരുന്നു എംപിയെ അറിയിച്ചില്ല ചീഫ് സെക്രട്ടറി അറിയിച്ചില്ല തർക്കത്തിന്റെ ഇടയിലാണ് ഒരു പാവപ്പെട്ട തൊഴിലാളി മരണപ്പെട്ടത് ഇപ്പൊ ഏതാണ്ട് അവിടെ മഴയവസ്ഥയിലെത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന് പുറമെ എല്ലാ ദിവസവും പത്രത്തില്ല ഇന്നുണ്ട് അമീബിഫും ജരം ബാധിച്ച് കഴിഞ്ഞ നാല് ദിവസം പത്രങ്ങൾ നിന്നു ഇന്നുണ്ട് കാലത്ത് ഇന്നലെ വരിച്ച ഒരു രോഗിയുടെ അവസ്ഥ അതായത് ഈ രോഗത്തിന് നാല് രോഗികൾക്ക് ഒരു മരണമാണ് ഏറ്റവും കൂടുതൽ മരണം തിരുവനന്തപുരത്ത് കാരണം മലിനീകരിക്കപ്പെട്ട തോടുകളും കിണറുകളും ഈ നയത്തിന്റെ ഒരു ശാവമായിട്ട് മാറിയിരിക്കുക അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു മാറ്റം ഉണ്ടായി തീരും ഇപ്പൊ ഇവിടെ നടക്കുന്ന വികസനം എന്താ അറിയോ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ഇവിടെ എം എൽ എ ആയിരുന്ന ശ്രീ ഗവർണർ ശാസ്ത്രമംഗലത്തേക്കുള്ള റോഡ് അന്ന് എന്റെ ഫണ്ടിൽ നിന്ന് ഏതാണ്ട് അൻപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നവീകരിച്ചു വീതി ഊട്ടി ഇപ്പൊ അതിന്റെ അടുത്തൊരു ഒരു കല്ലുകൂടെ സ്ഥാപിച്ചു അതൊന്ന് റീട്ടാർ ചെയ്ത് റിയാസിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്തു ശാസ്ത്രമംഗലം റോഡ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വീതി ഊട്ടിയ റോഡ് ഇപ്പൊ അതിന്റെ ഒരു കല്ല് സ്ഥാപിച്ചു മുഹമ്മദ് റിയാസ് റീട്ടാർ ചെയ്ത റോഡ് ഉദ്ഘാടനം ചെയ്ത ഇങ്ങനെ ഉദ്ഘാടനം എനിക്ക് ഉദ്ഘാടനം ചെയ്ത റോഡുകൾ ഒന്ന് എനിക്ക് ഉദ്ഘാടനം ചെയ്യാനും അതേസമയത്ത് ഉൾപ്രദേശങ്ങളിൽ ചെന്നാലോ ഉണ്ടും കുഴിയാണ് പല റോഡുകൾ മറ്റേ സംശയമേ ഉള്ളൂ വാനക്കൃഷി നടത്തണോ തെങ്ക് കൃഷി നടത്തണോ സംശയം മാത്രമേ ഉള്ളൂ അതാണ് അവസ്ഥ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇന്നിപ്പോ നമ്മുടെ നിങ്ങൾക്കറിയാം ശ്രീ ശിവർ മന്ത്രി എന്നപ്പോഴാണ് ജനറൽ ആശുപത്രിക്ക് അടുത്തൊരു മെഡിക്കൽ കോളേജ് നിർമ്മിച്ചത് അന്ന് ചിലതൊക്കെ ചില കാര്യം പറഞ്ഞു എന്താ പറഞ്ഞേ ബോർഡ് മാറ്റി വെച്ചാൽ മെഡിക്കൽ കോളേജ് ആവില്ല ഒരു കാര്യം ഞാൻ പറയാം ബോർഡ് മാറ്റി പ്രഖ്യാപിച്ചാൽ മെഡിക്കൽ കോളേജ് ആവില്ല അതിന് മെഡിക്കൽ കൗൺസിൽ വന്ന് പരിശോധിക്കാം മെഡിക്കൽ കൗൺസിൽ പരിശോധിച്ച് നൂറ് സീറ്റ് സാങ്ഷൻ ചെയ്തതിന് ശേഷമാണ് ആ മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്തത് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് ഞാൻ ചോദിക്കുന്ന അത് എന്തിനു പൂട്ടിച്ചു ഇന്നിപ്പോ മെഡിക്കൽ കോളേജിൽ വരുന്ന വാർത്ത എന്താ വെന്റിലേറ്റർ കിട്ടാതെ വേണു എന്ന കൊല്ലം സ്വദേശി മരിച്ച വാർത്ത എല്ലാ കേരളം വരികയാണത് എന്നിട്ടാണ് പറയുന്നത് ആരോഗ്യ കേരളം സുന്ദര കേരളം ഇപ്പൊ സർക്കാർ ആശുപത്രിയിലെ രണ്ട് കാലം നടന്നു പോകുന്ന രോഗികൾ മൂക്കിൽ പഞ്ഞി വെച്ചിട്ടാണ് ഇപ്പൊ തിരിച്ചു അതാണ് രംഗം ഞാൻ ഓരോ കാര്യങ്ങളെ കൃഷി പറഞ്ഞില്ല അങ്ങനെ ഇനിയും ഇന്ന് ഇത് കഴിഞ്ഞാൽ പതിനൊന്ന് പോയിന്റോളം ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ കീർത്തിക്കുന്നില്ല പക്ഷെ ഒരു കാര്യം ഞാൻ അടിവരയിട്ട് പറയാണ് ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോ ഇതുവരെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾ ഞങ്ങൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും പഴയ തലമുറക്കാർക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ട് പുതിയ തലമുറക്കാർക്ക് സീറ്റ്നാഥ കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസത്തോളം സമരം ചെയ്ത ആശാവർക്ക മഴയും വെയിലും പോട്ട് സമരം ചെയ്തവർ മുഖ്യമന്ത്രിയുടെ അധിക്ഷേപം കേട്ടവർ ആ ആശാവർക്കർമാർ ഈ സർക്കാരിനെതിരെ ഒരു പ്രതികാരം ചെയ്യാൻ കാത്തിരിക്കുമ്പോ ഇവിടെ ഈ വേദിയിൽ ഉള്ള ശ്രീ രാജുൾപ്പെടെ മൂന്നാശമാരാണ് യു ഡി എഫിന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഇതൊക്കെ ഒരു പിണറായി സർക്കാരിനോട് ഒരു പ്രതികാരം കൂടിയാണ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതുകൊണ്ട് ഞാൻ മറ്റൊന്നും ഇപ്പൊ പറയുന്നില്ല കേന്ദ്രം വരും സംസ്ഥാനം ഭരിക്കുന്നവരും ഇപ്പോൾ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരും അവര് മാറ്റ അവര് മാറ്റണം യു ഡി എഫ് വരണം അതിൽ നിങ്ങൾ സഹായിക്കണം ശ്രീ ശബരിനാഥിനെ ഈ വാർഡിൽ നിന്ന് നല്ല ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം ഇവിടെ എനിക്ക് വൃത്തിയാ പറയാനുള്ളൂ ഇവിടെ ശ്രീ വാർഡ് പ്രസിഡന്റ് ശിവകുമാറിന്റെ നേതൃത്വത്തിൽ നല്ല പ്രവർത്തനം കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ടൂടെ നടത്തിക്കൊണ്ടിരിക്കണം ഇപ്പൊ ശബരി ശബരിനാഥിൻ്റെ വിഷയം വരുന്നതിന് മുമ്പ് ഞങ്ങളൊക്കെ ശിവനെ വന്ന് സ്ഥാനാർത്ഥിയാക്കാനൊക്കെ ഏകദേശം ഡേമയിലെത്തുമ്പഴാണ് ഹൈക്കമാൻഡ് വന്നൊരു ചെറുപ്പക്കാരെ ടാങ് നയിക്കണം എന്ന് പറഞ്ഞപ്പോൾ സന്തോഷപൂർവം കാരണം ശിവ ശബരിനാഥിൻ്റെ വാട് ശാസ്ത്രമംഗലം വനിതാ വാണ് പിന്നെ തൊട്ടടുത്ത എന്ന് പറയുന്നത് ഗൗടിയാർ വാടാണ് അതുകൊണ്ട് തന്നെ ശിവകുമാര നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലാണ് ശബരിനാഥന് വണ്ടിയുടെ അടുക്കും ചിട്ടികളും കൂടെ പ്രവർത്തനം നടത്തുന്നതിന് അത് ഞാൻ അവരെ പ്രത്യേകിച്ച് അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കാം മറ്റ് സ്ഥാനാർത്ഥികൾ ഇവിടെ എല്ലാ ഇവിടെ ഈ ഇന്നലെ പട്ടം ബ്ലോക്ക് പൂർത്തീകരിച്ച് ഇന്ന് പട്ടിയൂർഗാവ് ബ്ലോക്കാണ് ഇന്ന് പത്ത് വാർഡുകളാണ് ഇവിടെ സ്ഥാനാർത്ഥികളായിട്ട് എത്തിയിട്ടുള്ളത് അതിൽ കവളിയാർ വാർഡിൽ ശ്രീ ശബരിനാഥ് പറയും ശാസ്ത്രമംഗലം വാർഡിൽ ശ്രീമതി സരളിയ കൗൺസിലർ ശ്രീ ദിനേശന്റെ വൈഫും അതുപോലെ തന്നെ മുൻ കൗൺസിലർ ശാസ്ത്രമംഗലം ഗവൺമെന്റ് സഹോദരി കൂടിയാണ് കാഞ്ഞിരമ്പാറയിൽ മത്സരിക്കുന്ന ശ്രീ രവീന്ദ്രൻ നായർ വളരെ സീനിയർ സീനിയറായിട്ടുള്ള ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകനാണ് അദ്ദേഹത്തെയാണ് കാഞ്ഞിരമ്പാറ വാർഡിൽ സ്ഥാനാർത്ഥിയാക്കിയത് വട്ടിയൂർക്കാൽ ശ്രീ എസ് ഉദയകുമാർ ഞാൻ അഭിമാനത്തോടെ പറയുന്നു അവിടെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ് ക്ഷീകുമാർ ഇവിടെ ചിലരൊക്കെ മേയർ മേയർക്കുപ്പായപ്പെട്ട് അവിടെ സ്ഥാനാർത്ഥിയെ വരുന്നുണ്ട് എന്നൊക്കെ പത്രം വർത്തി ഞാൻ ഒരു കാര്യം പറയുന്നുള്ളൂ അവരൊക്കെ കൗൺസിലർമാരായിരുന്ന വാർഡിലെ എങ്ങനെയായിരുന്നു കഴിഞ്ഞ അഞ്ചു കൊല്ലം എന്നും കൂടെ പരിശോധിക്കണം ഏതായാലും ഉദ്യോഗമാരെ സംബന്ധിച്ച് പാവപ്പെട്ടവനായ ഉദ്യോഗമാർ എന്നും പാവക്കാരോടൊപ്പം ഉണ്ടാകും അതുകൊണ്ട് ഈ ഉദയപാതകം ഞാൻ പ്രത്യേകം ഇവിടെ പരാമർശിക്കുക ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കാശാണി വാർഡിലാണ് നമ്മുടെ ആശാ പ്രവർത്തകയായ ശ്രീ രാജി മത്സരിക്കുക തീർച്ചയായിട്ടും രാജിക്ക് കൊടുക്കുന്ന ഓരോ വോട്ടും പിണറായി സർക്കാരിനെതിരായ ഒരു വികാരമാക്കി മാറ്റണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ നെട്ടയത്ത് മത്സരിക്കുന്ന ശ്രീമതി ആശാ മുരളി വളരെ നല്ലൊരു വീട്ടമ്മ മാത്രമല്ല ഒരു പൊതുപ്രവർത്തക കൂടിയാണ് പാർട്ടിക്ക് വേണ്ടി ഇരുപത്താല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കുടുംബമാണ് ശ്രീമതി ആശാ മുരളിയുടേത് വാഴോട്ട് കൊടുത്ത് മത്സരിക്കുന്ന ശ്രീ പി സദാനന്ദൻ അദ്ദേഹം വളരെ സീനിയറായിട്ടുള്ള പാർട്ടി പ്രവർത്തകനാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ശ്രീ മൂന്നാംകോടി വിക്രമൻ സി പി എമ്മിൽ പോയപ്പോഴും കോൺഗ്രസിനോടൊപ്പം ഉറച്ചു നിന്ന വ്യക്തിയായിരുന്നു ശ്രീ സദാനന്ദൻ എൻ്റെയൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ എല്ലാ കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ സംഭാവന ഉണ്ടായിട്ടുണ്ട് ഉദ്യമാണ് വാർഡോട്ടു വാണോ വാർഡിൽ മത്സരിക്കുന്നത് കൊടുങ്ങാനൂരിൽ മത്സരിക്കുന്ന ശ്രീ രാധാകൃഷ്ണൻ നായർ വാർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ ഇത്രയും അടുക്കും ചിട്ടയോടും കൂടെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്ത് പോയ കൊടുങ്ങാനൂരിൽ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ പാർട്ടി ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ അത്യുധാനം ചെയ്യുന്ന ശ്രീ രാധാകൃഷ്ണൻ നായർ ഇത്തവണ കൊടുങ്ങാനൂർ വാർഡിൽ ചരിത്രം സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ശ്രീ പേറുകട മോഹൻ അദ്ദേഹമാണ് വാർഡിൽ മത്സരിക്കുന്നത് എൻ ജി ഒ അസോസിയേഷനിലൊക്കെ ബാലവാഹി ചെയ്യുന്ന വ്യക്തിയാണ് അതുപോലെ തിരുത്തുമൂലയിൽ മത്സരിക്കുന്ന ശ്രീ രാജേഷ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോയ തിരുത്തുമൂല വാർഡിനെ തിരിച്ചു കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അപ്പോൾ ഈ സ്ഥാനാർത്ഥികളെയൊക്കെ നല്ല ഭൂരിപക്ഷത്താർ വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നിങ്ങൾ നൽകിയ ഇവിടെ കഴിഞ്ഞ കൗൺസിലിൽ ഈ നിയോജവനത്തിൽ രണ്ട് കൗൺസിലർമാരാണ് കോൺഗ്രസിൽ ഉണ്ടായിരുന്നത് പിന്നെ ആർ എസ് സിയുടെ ഘടകശിയുടെ ആയിരുന്നു അതിൽ ശ്രീമതി മേരി പുഷ്പം ഇത്തവണ വീണ്ടും മത്സരിക്കുന്നുണ്ട് പക്ഷേ ഈ വാർഡിലെ കൗൺസിലറായിരുന്ന ശ്രീമതി സതീവുമായി ഇത്തവണ മത്സ്യരംഗത്ത് മാറി നിന്നുകൊണ്ട് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് അഞ്ചു വർഷക്കാലം ഈ വാർഡിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു കൗൺസിലർ കൂടിയാണ് ശ്രീമതി സജീവുമാരി എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ നിങ്ങൾ നൽകിയ ഈ സ്വീകരണത്തിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു ജയ് ഭാരത് ജയ് യുഡിയ